Hi friends, Jas Achayans കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് വട്ടനങ്ക് കിട്ടിയിട്ടുണ്ട്. വട്ടനങ്ക് വെച്ച് നല്ല ക്ലീൻ ചെയ്തൊക്കെ വെട്ടിയൊക്കെ തന്നേക്കണയാണ്. ആ ഇതൊക്കെ മാറ്റിയെല്ലാം തന്നിട്ടുണ്ട്.
പുഴനങ്ക പുഴനങ്ക. ഉം.
അപ്പോൾ നമ്മൾ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് നമുക്കിനി ഇത് നമുക്കിനി വട്ടനങ്ക്
ഒന്നെടുത്ത് കാണിച്ചേ പറഞ്ഞു. വേണ്ട, വട്ടത്തിലുള്ള നങ്ക സാധാരണ അവ നീളത്തിലല്ലേ, വലുതല്ലേ കാണും.
വട്ടനമ്പ് നമുക്ക് അത് ക്ലീൻ ചെയ്യാൻ ഇത്തിരി പാടാണ്.
ഇത് നല്ല ടേസ്റ്റാണ്.
ഇങ്ങനെ പോ പിടിച്ചാലും പിടിച്ചാലും പോരൂലല്ലോ.
എൻ്റെ അമ്മച്ചിയുടെ ഫേവറേറ്റ് സാധനമായിരുന്നു ഇത്.
ആ അമ്മച്ചിയുടെ ഫേവറേറ്റ് ആണെന്നാണ് പറയണത് ഇത്.
ഉം.
അപ്പോൾ ഇത് നമുക്ക് വറുക്കാനായിട്ടാണ് എടുക്കുന്നത്.
ഉം.
അപ്പോൾ അതിനുള്ള അരപ്പുകളൊക്കെ നമുക്ക് തയ്യാറാക്കാം.
ഉം.
അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിനാവശ്യമായിട്ട് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്തിട്ടുണ്ട്.
ഉം. ഉം.
ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമല്ല ഒഴിക്കുന്നത്, അതിന് പകരം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കും.
ഓക്കെ,
വേണമെങ്കിൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി വേസ്റ്റൊക്കെ ഇടാം. ഇപ്പം ഞങ്ങൾ ഇതൊന്നും ഇടണില്ല, സിമ്പിളായിട്ട് തന്നെ ചെയ്യണതാണ്.
ഇത്തിരി ജീരകപ്പൊടി ഇട്ടില്ലേ?
ഏയ് അതൊന്നും വേണ്ട, ഇപ്പം
വേണ്ട, ഉം. ഇത്ര മതി, നാച്ചുറൽ സിമ്പിൾ.
ഇപ്പം സിമ്പിളായിട്ട് ആ സിമ്പിളായിട്ട് തന്നെ ചെയ്യാം.
ഇത്തിരി ജീരകപ്പൊടി ഇട്ടാൽ നല്ല സ്മെല്ല്, ആ പരിസരത്ത് നിൽക്കാൻ പറ്റില്ല, കൊതി പിടിച്ച് എല്ലാവരും വരും അല്ലേ?
ആ നല്ല മണം ഒക്കെ ഉണ്ടാവും. പൊടിയില്ല ഇപ്പം,
അത് വലിയ ജീരകോ ചെറിയ ജീരകോ?
വലിയ ജീരകം ഇടും ഇടും
ഇതിനെ പൊടി ഇല്ല അല്ലേ?
പൊടിച്ചിടും.
നല്ല മണം കിട്ടും.
അല്ലെങ്കിൽ വറുക്കാൻ നേരത്ത് ഇട്ടാലും മതി, കുഴപ്പമില്ല.
ഉം.
അങ്ങനെ കുശലങ്ങളിങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടി പറഞ്ഞുകൊണ്ടിരിക്കണതാണ് കേട്ടോ.
ഉം. ഇത് മൺചട്ടിയാണ് കേട്ടോ, അതും കൂടെ ശ്രദ്ധിച്ചേക്കണം, നാച്ചുറലാണ് എല്ലാം. ഉം.
അപ്പം നമ്മൾ നന്നായിട്ട് ഈ അരപ്പുകളൊക്കെ അരപ്പ് ഈ മീനിൻ്റെ അകത്തോട്ട് ചേർക്കണം. ഉപ്പും എല്ലാം ചേർത്തിട്ടാണ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടിയൊക്കെ മിക്സ് ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്.
ഉം.
നന്നായിട്ട് പിടിച്ച് പിടിപ്പിക്കട്ടെ കേട്ടോ.
അധികം പണിയില്ലല്ലോ, അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റാ എല്ലാം പൊളിച്ച് ക്ലീൻ ചെയ്ത് കിട്ടണതാണ്.
ഇല്ല, പെട്ടെന്ന് പണി കഴിയും, കിട്ടണതാണല്ലോ.
അപ്പോൾ ആ രണ്ട് ഗുണമുണ്ട്. നമ്മുടെ വീട്ടിൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മീൻ മീനിൻ്റെ അല്ലേ, ഒന്ന് പറഞ്ഞത് ഒന്ന് പറഞ്ഞേ.
വേസ്റ്റും വേസ്റ്റ് നമുക്കുണ്ടാവില്ല, നമുക്ക് സമയം ലാഭമാണ്.
ആ,
പെട്ടെന്ന് നമ്മുടെ പണിയൊക്കെ തീരും. വെട്ടിയൊക്കെ കിട്ടിക്കണാണല്ലോ.
പിന്നെ നല്ല സോഫ്റ്റാണ്, പിള്ളേർക്കായാലും ചെറിയ കുട്ടികൾക്കാണെങ്കിൽ പോലും ഇഷ്ടപ്പെടുന്നൊരു.
ആ പിള്ളേ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നങ്ക് വറ നങ്ക് വറുത്തതും രസമൊക്കെ ആണെങ്കിൽ അടിപൊളി.
Very good.
അപ്പോൾ നന്നായിട്ട് ചോറൊക്കെ കഴിക്കാൻ പറ്റും അല്ലേ. അപ്പോൾ ഇതിരിക്കട്ടെ, ഒരു അരമണിക്കൂർ ഇരിക്കുന്ന റെസ്റ്റ് ചെയ്യാതിരിക്കട്ടെ. അതിനുശേഷം നമുക്ക് ഫ്രൈ ആക്കാം. Okay, thank you.
Okay,
അങ്ങനെ നമ്മുടെ വട്ടനങ്ക് അരപ്പൊക്കെ തേച്ച് വെച്ചിരുന്നു. അപ്പോൾ നന്നായിട്ട് അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. അത് വറുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ വെച്ച് ചൂടായി. ഇനി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല വെള്ള കളറുള്ള പാനായിരുന്നു.
സ്ക്രബ്ബർ ഇട്ട് അരച്ചിട്ടാണ്
ആ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നങ്കിട്ട് കൊടുക്കാം.
കണ്ട.
വളരെ സിമ്പിളാണ് ഇത്. വെട്ടിയൊക്കെ കിട്ടുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും.
എന്തെന്നാ ഇതിന് പറയണ? എന്തെന്നാ ഈ മീന് പറയണത്?
എന്താ വട്ട വട്ടനങ്ക്
വട്ടനാ.
വട്ട.
അനുവിന് വേണോ മീൻ വേണോ? അപ്പോൾ അനുവിന്.
രസവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതിനല്ലേ?
അപ്പോൾ നമുക്ക് മൂന്ന് പേർക്ക് രസം വേണ്ട.
ഒന്ന് ജസ്റ്റ് തരും.
അപ്പൊ ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി?
അപ്പോൾ ബാക്കിയുള്ളവർ വരുമ്പോൾ എടുത്താൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം മൂന്നെണ്ണം മതി.
അന്നേരം എടുത്താൽ മതി. ആ, രണ്ട് വലുതും ഒരു കുഞ്ഞ്. കുഞ്ഞി അനുവിനും
കുഞ്ഞത് അനുഗ്രഹിക്കുക.
കുഞ്ഞിത് പപ്പക്ക്, ബാക്കി രണ്ടും മമ്മിക്കും പപ്പക്കും.
അനുഗ്രഹക്ക്. അനു കുഞ്ഞല്ലേ?
വലുതെനിക്ക്, വലുതെനിക്ക്.
അനു കുഞ്ഞ്.
അനു കുഞ്ഞൊന്നുമല്ല, അനു വലുതായി.
ഇതിലെ ഞാൻ പറഞ്ഞല്ലേ കുറച്ച്
ഇപ്പൊ അവന്മാര് വരും.
ഓ ആ നമ്മുടെ
അപ്പൊ നമ്മുടെ നങ്കിനോടൊപ്പം നമുക്ക് എന്തും കൂടെ വേണം?
രസം
എന്താണ് അനു?
രസം.
രസം രസം.
സം രസം.
രസവും കൂടി തയ്യാറാക്കാം.
എന്നാലേ ഒരു രസം ഉണ്ടാവുള്ളൂ.
ഓക്കെ,
അത് ആ ഞൊടിയിടക്കുള്ളിൽ ജോളി, ഷൈജു, ജാസച്ചായൻ. ഈ ജാസച്ചായൻ എന്ന് പറഞ്ഞാ, ജാസച്ചായൻ എന്ന് പറഞ്ഞാ എന്താ?
ഒരു ഒരു പൊടി രസം ഉണ്ടാക്കാം. എല്ലാവരുടെയും പേരിന്റെ ആദ്യത്തെ അക്ഷരം.
അക്ഷരം. അത് ഗസ്.
ജോളി, ഷൈജു, അനുഗ്രഹ, ശ്രേയസ്, അർസു, സ്നേഹ.
ആ, എ വെച്ചുള്ളതും എസ് വെച്ചുള്ളതും
അതില് ജയിലാണെങ്കിൽ ആസുന്നത്
ആ ജയ ഞാനുണ്ടല്ലോ, പിന്നെന്താ.
ആസായി പോയാനെ അല്ലേ?
ഉം അപ്പൊ അതാണ് ജാസ്.
ഉം. അപ്പൊ വേഗം രസത്തിന് വേണ്ട സാധനങ്ങളെല്ലാം അനുഗ്രഹം എടുക്കുകയാണ്.
ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.
ഉള്ളി, തക്കാളി എല്ലാം.
സ്പെഷ്യൽ ആണ്, സ്പെഷ്യൽ.
ഓക്കേ, ഇവിടെ എന്താ സംഭവിച്ചാ?
ഒരെണ്ണം മറച്ചിട്ട് നോക്കിയതാണ്.
എന്തായി തീരുമാനങ്ങൾ?
അപ്പോൾ നമ്മൾ നങ്ക് ഇവിടെ ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഇനി അടുത്തതും കൂടെ ഇടാം. സ്നേഹയും അർസുവും വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ടുണ്ട്.
അവര് വന്നിട്ട് പോരെ? വന്നെത്തി, വന്നല്ലോ വനമാല എന്ന് പറയണ പോലെ. അപ്പൊ അവർക്കുള്ളതും കൂടി ഇപ്പൊ ഇടണം അല്ലേ?
ഇത് ഒരെണ്ണത്തിന് നാളുണ്ട്. ഓക്കെ, ഇത് നമുക്ക് നമ്മുടെ രസം തയ്യാറാക്കാനുള്ള പരിപാടിയിലേക്കാണ് പോകുന്നത്.
ഇനി എന്താണ് അടുത്ത പരിപാടി?
അതിനു മുമ്പ് നമുക്ക് ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്.
എന്താ എന്താ എടുത്ത് വെച്ചേക്കണ? എന്താ എന്താ തയ്യാറാക്കാൻ പോണ?
നമ്മൾ രസം തയ്യാറാക്കാം. സിമ്പിളായിട്ട് രസം തയ്യാറാക്കണേണ്.
അപ്പൊ വട്ട നങ്കും രസവും വളരെ ഞൊടിയിടക്കുള്ളിൽ രസം എങ്ങനെ തയ്യാറാക്കാം എന്നൊരു റെസിപ്പിയാണ്.
ഇപ്പം ഇത് നോക്കിക്കേ, ഇത് ഞാൻ കുറച്ച് ഐറ്റം സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് വെളുത്തുള്ളി, പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കിനി കല്ലിലിട്ട് ഇടിച്ച് എടുക്കാം.
ഇടിച്ചെടുക്കുന്നു, നാടനാണ്.
നമുക്ക് ചതച്ചെടുക്കാം. മിക്സിയിലാണെങ്കിലും കുഴപ്പമില്ല. നമുക്കത് ഇപ്പോൾ കുറച്ച് സാധനമല്ലേ ഉള്ളൂ.
കല്ല് കല്ലില്ലാത്തവർ മിക്സിയിൽ അടിച്ചെടുത്തോട്ടെ അല്ലേ?
ഇത് നമുക്ക് ചതച്ചെടുക്കണം.
ഒന്ന് ചതഞ്ഞ് കിട്ടണം.
പിന്നെ അതുപോലെ തന്നെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലൊന്ന് നമുക്കൊന്ന് അരച്ചെടുക്കാം.
അടിച്ചെടുക്കും. ഓക്കെ,
ആ നമ്മൾ രസം വെക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മിനിറ്റ്.
ഫാൻ ഓഫ് ചെയ്തപ്പോൾ എന്തൊരു സമാധാനം.
ഭയങ്കര ഒച്ചയായിരുന്നു അതാ. എന്നിട്ട് അങ്ങോട്ട് വീണിട്ട് പാടാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വെളി
വെളിച്ചെണ്ണക്ക് വില, വെളിച്ചെണ്ണ വില കൊള്ളാണ്.
ഉം.
എനിക്കിത് അലർജി.
ഉം.
അപ്പോൾ നമ്മൾ ഇവിടെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ചതച്ചെടുത്തിട്ടുണ്ട്.
ഉം.
അതിനോടൊപ്പം തന്നെ നമ്മൾ വേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്.
ശരി.
അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ കൊല്ലത്തുകാരുടെ സ്പെഷ്യൽ സാധനം.
അതുപോലെ തന്നെ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്നിച്ച് രണ്ടും കൂടി പൊട്ടിക്കോട്ടെ.
അതായത് പണ്ട് കല്യാണം കഴിഞ്ഞിടയ്ക്ക് ജോളി എല്ലാ കറിയിലും എന്ത് ചെയ്യും?
കടുക് വാരി ഇടുമായിരുന്നു, അതല്ലേ പറയാൻ വന്നത്.
കടുക് താളിക്കും. ഉം, ഉം, ഉം.
നമുക്കറിയാവുന്ന പോലെയല്ലേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ.
ഉം. പക്ഷേ ഇപ്പോൾ ഏതിൽ കടുകിടണം ഏതിൽ കടുകിടണ്ട എന്ന് തീരുമാനിക്കും അല്ലേ?
നമ്മൾ പഠിച്ചു. അതെ, കടുകിട്ടാലും ടേസ്റ്റാണല്ലോ.
നമ്മുടെ വട്ടനങ്കിനെ വിട്ടില്ലേ?
അതുകൊണ്ടൊന്നും ആയിക്കോട്ടെ.
നല്ല കളർഫുള്ളാണ് വട്ടനങ്ക്.
അപ്പം നമുക്കിത് കടുകൊക്കെ പൊട്ടട്ടെ.
ഓക്കെ,
ഓണോ നമ്മുടെ കടുകും ഉലുവയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചതച്ച് വെച്ചിരുന്ന ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. അതിനോടൊപ്പം നമ്മളൊരു തക്കാളിയും കൂടെ അവിടെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ മിക്സിയിൽ.
അടിച്ചു വെച്ചിട്ടുണ്ട്. ഉം.
അതിപ്പോൾ ഇടണ്ട, കുറച്ച് നേരം കഴിഞ്ഞിട്ട് മതി.
ഇത് ഇനി ഒന്ന് വാടണം.
ഇത്തിരി ഉപ്പും കൂടെ ഇടട്ടെ.
ഉം. ഉപ്പ് ഭരണിയൊക്കെ പുതിയതാണല്ലോ.
കണ്ടോ, അതാണ് പുതിയ.
ഉം. മൺഭരണി അല്ലേ?
നേരത്തെ ഉണ്ടായിരുന്നത് പൊട്ടിപ്പോയായിരുന്നു.
പ്ലാസ്റ്റിക് രഹിത ഭവനമാക്കണാണോ?
ഓക്കെ, ഇതൊന്നായിക്കോട്ടെ.
ഓ, ബുദ്ധിമാനാണ്.
നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടി ഐറ്റങ്ങൾ ഇട്ട് കൊടുക്കാം.
എന്തൊക്കെയാണ്?
ഞാൻ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ചെറിയ ജീരകമാണ് എടുത്തേക്കണത്.
ഉം. ഉം.
അത് നമുക്ക് ഇട്ട് കൊടുക്കാം.
മല്ലിപ്പൊടി ഇടുമല്ലേ ഇത്?
സ്വല്പം
ഞാൻ നാളെ ഉണ്ടാക്കിയപ്പോൾ ഇട്ടില്ല, അതാ ചോദിച്ചത്.
അതിന് സ്വല്പം വെള്ളം ഒഴിച്ചത് വെള്ളം വെച്ചാൽ കരിയാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഉം.
ഈ ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും.
മൺചട്ടി.
ആ, നന്നായിട്ട് ചൂടായി കിടക്കണതാണല്ലോ.
പെപ്പർ ഇട്ടില്ലേ? പെപ്പർ
ആ, പെപ്പറാണ് ഇട്ടേക്കണത്. നമ്മൾ മുളക് പൊടി ഇടണില്ല.
അതൊരു മെയിനായിട്ട് നമ്മുടെ ഇപ്പം ഈ പനി
പിന്നെ ഇതിൻ്റെ മെയിൻ ഒരു സാധനമുണ്ട് ഇവിടെ. അത് ഞാനിവിടെ പുളിയാണ്. പുളിയില്ലാതെ പറ്റൂലല്ലോ നമുക്ക് രസം ഉണ്ടാക്കാനായിട്ട്.
പുളി വെള്ളത്തിലിട്ട് വെച്ചേക്കണാണോ?
കേട്ടോ.
ഈ പനിയുടെയൊക്കെ സീസണിൽ നല്ല മെഡിസിനാല്ലേ?
അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് ആ ഗ്രേവി ഒന്ന് തയ്യാറാക്കണം നന്നായിട്ട്.
പെപ്പറും ടർമറിക്കും എല്ലാം കൂടി ഇട്ടിട്ട് അല്ലേ?
പിന്നെ കായം കായം ലാസ്റ്റ് ഇട്ട് കൊടുക്കാം.
പനിയൊക്കെ വിട്ടു. തൊണ്ടവേദന കായം ഏറ്റവും നല്ല ഒരു ആൻറ്റിബയോട്ടിക്കാണ്,
അപ്പോൾ ആ അരപ്പൊന്ന് തിളക്കട്ടെ.
നല്ലൊരു റെസിസ്റ്റൻ്റാണ്. നമുക്കറിയാവുന്ന കാര്യം പറഞ്ഞതാണ്.
എന്ത് സാധനം?
ഈ കായം യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ മുറിക്കകത്ത് കൊച്ചുകുട്ടികളൊക്കെ ഉള്ളിടത്ത് ഈ ഏലസ് കെട്ടണ പോലെ മുറിക്കകത്ത് ഇങ്ങനെ കെട്ടിയിടുമെന്നാണ് പറയുന്നത്, അണുബാധ ഇൻഫെക്ഷനൊക്കെ വരാതിരിക്കും.
ആ കായം നല്ലതാണ്. ഉം.
അപ്പൊ കായവും പെപ്പറും നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് പെപ്പർ.
ഇപ്പം നമ്മുടെ ഈ മല്ലിപ്പൊടി മല്ലി
അപ്പൊ ഈ പനിയൊക്കെ മാറാൻ പണ്ട് കുരുമുളകൊക്കെ ഇട്ട് ചുക്ക് കാപ്പി ചുക്കും കുരുമുളകും ഇട്ട് കൊടുക്കുന്നതിൻ്റെ, ഇപ്പൊ ആരും അങ്ങനെയൊന്നും ചെയ്യാറില്ല, ചെയ്തിട്ട് ഏക്കണില്ലെന്നൊക്കെയാ പറയണത്.
ഉം ഏൽക്കണില്ല. ഇപ്പൊ ഈ കൊറോണ ഒക്കെ വന്ന്
അത് കുരുമുളകൊക്കെ എസൻസ് ഒക്കെ എടുത്തിട്ടാ വന്നതൊക്കെ, അങ്ങനെയൊക്കെ ഉണ്ട്.
കൊറോണയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് അസുഖങ്ങൾ വരുമല്ലോ.
ഉം. ഉം.
അപ്പൊ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് ഒന്ന് തിളക്കണുണ്ട്.
ഇഞ്ചി ഉം.
ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം, പുളി പുളി നന്നായിട്ട് ഞാൻ പിഴിഞ്ഞെടുത്ത് ഇതിനകത്തോട്ട് ഒഴിക്കാം.
ഉം. മതി.
വാളം പുളി കേട്ടോ.
ഉം. കൊടംപുള്ളിയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും?
കുടംപുളി ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യാന്നൊക്കെ പറയണുണ്ട്, പക്ഷെ ഞാൻ ചെയ്തിട്ടില്ല.
കൊളസ്ട്രോളിനൊക്കെ നല്ലതാന്ന് പറയുന്നുണ്ട് കേട്ടോ
ഉം.
കൊടംപുളി.
ഉം.
ഞാൻ പറഞ്ഞതല്ല, എൻ്റെ ഒരു സുഹൃത്ത് ഡോക്ടറുണ്ട്.
ഉം.
അപ്പം അദ്ദേഹം പറഞ്ഞ ഒരു കഷ്ണം പുളി അല്ലേ, നമ്മൾ ഇരിക്കുമ്പോൾ ഒരുമിച്ചിരിക്കുമ്പോഴല്ലേ ഷൈജോ ഡോക്ടർ ഷൈജോ ഡോക്ടർ പറഞ്ഞു തന്നാ ഒരു കഷ്ണം പുളി തലേ ദിവസം വെള്ളത്തിയിട്ട് വെച്ചിട്ട് രാവിലെ രാവിലെ അല്ലേ
ഉം. ഉം. എന്നോട് പറഞ്ഞതാണത്. ഉം. ഇട്ടിട്ട് ആ വെള്ളം കുടിക്കാൻ, ഒരുപാടല്ല, കുറച്ച്. ഉം.
കൊളസ്ട്രോളൊക്കെ കുറയും.
ഇനി നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, തക്കാളി, അതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഉം. ഓക്കെ, ഇപ്പം എല്ലാ വക ചേരുവകയായില്ലേ?
ഉം. പലരും പല രീതിയിലായിരിക്കും ചെയ്യണത്, നമുക്കറിയില്ല.
ഉം.
എന്നെ ആ ഇങ്ങനെ ചെയ്ത് നോക്കാം, വളരെ സിമ്പിളാണ്.
ഇങ്ങനെയും ഒന്ന് ചെയ്ത് നോക്ക്. ഇത് എറണാകുളം
മറ്റു പൊടികളൊന്നും നമ്മൾ ചേർക്കണില്ല, കടയിൽ നിന്ന് മേടിക്കണം.
ഉം. കൊല്ല കൊല്ലത്തിനെ ജോളി എറണാകുളമാക്കി മാറ്റിയെടുത്തതാണ് അല്ലേ?
ആ
ഉം.
അപ്പൊ നമ്മൾ മറ്റ് കടയിൽ നിന്ന് മേടിക്കുന്ന പൊടികളൊന്നും ഇടണില്ല, നമ്മൾ തന്നെ
അത് ജോളിയുടെ നാട് കൊല്ലമാണ്, അതുകൊണ്ടാണ് ഈ കൊല്ലം.
ഇടയ്ക്കിടയ്ക്ക് കൊല്ലം പറഞ്ഞേക്കണത്.
പക്ഷേ ഇരുപത് കൊല്ലമായി ഇപ്പൊ, അല്ല ഇരുപത്തി ഇരുപത്തഞ്ച് കൊല്ലം എൻ്റെ അമ്മ കണക്ക് തെറ്റിപ്പോയി.
ഉം ഇരുപത്തി അഞ്ച്. ഉം.
ഉം.
ഇപ്പം ഇനി ജസ്റ്റ് തിളക്കട്ടെ, കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിക്കാം.
ഉം. ആ ഇപ്പൊ എന്താ ഇട്ട?
ഉപ്പ് ഇപ്പൊ ആവശ്യത്തിന് വെള്ളമൊക്കെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്.
ഉം.
ഇത്രയും മതിയല്ലോ നമുക്ക്, ഇത്രയും പോരെ?
ഉപ്പിട്ട് ഉം. വാളംപുളിയും തക്കാളിയും മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പെപ്പറും എല്ലാം ഉണ്ട്.
എല്ലാം കൂടി ഇട്ടിനി
കഴിച്ച് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ. വട്ടനങ്കും രസവും അല്ലേ?
ഉം ഉപ്പിലിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് കായപ്പൊടി ഇടണം.
ഇങ്ങനെ തിളച്ചാൽ മതി അല്ലേ? ഉം.
കായം വലുതാണല്ലോ ഇപ്രാവശ്യം മേടിച്ചേക്കണത്.
കായ മാത്രമുള്ളത് കിട്ടിയുള്ളു, അതുകൊണ്ട് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്.
ഉം.
ഉം.
ഇതൊന്ന് ജസ്റ്റ്
സ്നേഹ പതിയെ പൂച്ചട പോലെ വന്നിട്ടുണ്ട്, രസത്തിന്റെ ആളാണ് അല്ലേ? നമ്മുടെ വട്ടനങ്ക് എന്താ എടുക്കാറായില്ലേ?
എടുക്കാല്ലേ.
ഉം.
പക്ഷേ ഞാൻ ചോറെടുക്കാൻ വരട്ടെ, ഞങ്ങളുടെ കറിയൊന്നും റെഡി ആയിട്ടില്ല, കുറച്ചും കൂടെ ആവണം.
ഈ രസം കൂടെ ആണ്.
ഇനി അതിനകത്ത് കുറച്ച് സാധനം കൂടെ ചേർക്കണം.
സ്നേഹമേരിയുടെ ക്ഷമ കെട്ട്. സ്നേഹമേരി പ്ലേറ്റും പിടിച്ച് മറ പിടിച്ച് ഓടി രക്ഷപ്പെട്ട്.
ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തിളഞ്ഞു വരുന്നു. ഇനി നമുക്കിതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം.
ഓക്കെ കേട്ടോ.
പിന്നെ നമ്മളിതിലേക്ക് എന്താ ചേർക്കുന്നത്, ഇത്തിരി ശർക്കര ഉരുക്കിയത് കൂടെ ചേർക്കാം.
നീ ശർക്കര നീര്.
ഇത്തിരി ഉരുക്കിയത് ഇരിപ്പുണ്ട്, അത് ഇട്ട് കൊടുക്കാം.
ആ, വീണില്ലല്ലോ അതിൻ്റെ അകത്തുനിന്ന്.
വീഴാൻ ഇത്തിരി പാടാ. ഇത്രയും മതി, കുറച്ച് മതി, നമ്മൾ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ.
ആ,
അപ്പോൾ ആ പുളിയും ഇതൊക്കെ അതിൻ്റെയൊക്കെ ഒന്ന് ക്രമീകരിച്ച് കിട്ടും.
എല്ലാം കൂടി ഒരു നവരസങ്ങൾ വരും അല്ലേ?
അതെനിക്കറിയില്ല, നവരസം വരുമോ
അത് തമാശക്ക് പറഞ്ഞ കേട്ടോ.
പയ്യരസം വരുമോ എന്നൊന്നും എനിക്കറിയില്ല.
നാവിൽ കൊതി ഊറും എന്തായാലും.
ഇപ്പോൾ നമ്മുടെ
മനസ്സിൽ ലഡു പൊട്ടി എന്ന് പറയുന്ന പോലെ അല്ലേ? സ്നേഹമേരി എന്താണ് അവിടെ പ്രിപ്പയർ ചെയ്യുന്നത്?
കായമാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ കായവും നമ്മുടെ ശർക്കര നീരും ഒക്കെ നമ്മൾ ചേർത്തു. ഒരുവിധപ്പെട്ട എല്ലാം കഴിഞ്ഞു. ഇത് തിളച്ച് പോകണ്ട,
തിളച്ചു പോയാൽ കയ്പായി പോകും.
അത്ര കയ്പല്ല, അങ്ങനെ തിളപ്പിക്കാറില്ല.
ജസ്റ്റ് ഒന്ന്
ചൂടായി കിട്ടിയത്. അങ്ങനെ നമ്മുടെ രസവും വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ലേ?
എല്ലാം എടുത്ത് സാധനം എടുത്തിട്ട്
അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
അപ്പോൾ ചെയ്യണം. ഇത് ചെയ്ത് നോക്കണം എല്ലാവരും.
കമൻറ്റ് അല്ലേ?
ഏതെങ്കിലും മീൻ വറുക്കാനൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മളത് വറുത്തിട്ട്, അല്ലെങ്കിൽ ഉണക്കമീനാണെങ്കിലും കുഴപ്പമില്ല, അതുപോലെ അതിൻ്റെ കൂടെ രസവും കൂടെ ആണെങ്കിൽ വളരെ നല്ലതാണ്.
നിങ്ങൾക്ക് വേണ്ടി ഇവിടെ
Okay, thank you.
ഞങ്ങൾ വീണ്ടും അടുത്ത ഐറ്റവുമായിട്ട് വരുന്നത് വരെ ഓക്കെ, ഗുഡ് ബൈ.
അപ്പോൾ ഓഫ് ചെയ്യാം. ഓക്കെ.